ഹായ് ഫ്രണ്ട്സ്, Lizzy kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ സേമിയ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ പായസം എല്ലാവർക്കും ഇഷ്ടമുള്ളതല്ലേ? അപ്പോൾ നമുക്കിന്നൊരു സേമിയ പായസം ഉണ്ടാക്കാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മുടെ ഈ സേമിയ പായസത്തിന് എന്തൊക്കെ വേണ്ടിയെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ സേമിയ ഒരു 200 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അതിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തതാണ് കേട്ടോ. അതൊരു 200 ഗ്രാം. അപ്പം നമ്മൾ പഞ്ചസാര 300 ഗ്രാമാണ് നമുക്ക് പഞ്ചസാര വേണ്ടത്. പിന്നെ നാളികേരം ഒരു മീഡിയം സൈസ് നാളികേരത്തിൻ്റെ പാല്, ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്, അതിന് 3 തരം പാലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് മുന്തിരി, അണ്ടിപ്പരിപ്പ്, ഏലക്കപ്പൊടി. ഏലക്കപ്പൊടി ഒരു ടീസ്പൂണും മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇടാം കേട്ടോ. പിന്നെ നമുക്കിത് നെയ്യ് വേണം. നമുക്കത് 2 ടേബിൾ സ്പൂൺ നെയ്യും ആവശ്യമുണ്ട്. നമ്മുടെ ഈ സേമിയ നന്നായിട്ടൊന്ന് നമുക്കൊരു ബ്രൗൺ കളർ വരുന്ന വറുത്തെടുക്കണം. അതിന് ശേഷം പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി നമുക്ക് അതിൽ തന്നെ വറുത്ത് എടുക്കണം. അപ്പം ഇതൊക്കെയാണ് നമുക്ക് ഈ സേമിയ പായസത്തിന് ആവശ്യം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ സേമിയ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ ചട്ടി വെച്ച് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് നെയ്യിട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യിട്ട് കൊടുക്കാം. അതൊന്ന് ചൂടായി ഒന്ന് അലിഞ്ഞ് വരുമ്പോൾ നമുക്ക് നമ്മുടെ സേമിയ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് സേമിയ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മളത് സേമിയ നെയ്യിലിട്ട് വറുക്കുമ്പോൾ നല്ലൊരു മണം നമ്മുടെ സേമിയക്കൊക്കെ വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നെയ്യിൽ ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ സേമിയ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കി ഈ ചട്ടിയിൽ നിന്ന് അത് മാറ്റി വയ്ക്കാം. അപ്പം ഇനി ചട്ടിയുടെ ചൂടായിട്ട് ഇനി ഒന്നുകൂടി ചോക്കും. അപ്പോൾ അത് വേണ്ട. അപ്പോൾ അതിനാണ് നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പായസം ഉണ്ടാക്കണ ഒരു പാത്രത്തിലേക്ക് നമ്മുടെ മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. മൂന്നാം പാൽ ഒഴിച്ച് നന്നായി ഒന്ന് തിളപ്പിക്കാം.
അപ്പോൾ നമ്മുടെ നാളികേരപ്പാൽ തിളയ്ക്കുന്ന നേരം കൊണ്ട് നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് വയ്ക്കാം. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ ഇതാ നെയ്യ് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് നെയ്യ് ചൂടായി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അണ്ടിപ്പരിപ്പൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇടാം കേട്ടോ, കൂടുതലിട്ടാൽ നല്ല ടേസ്റ്റാണ്. ഈ നെയ്യ് ഞാൻ ഇവിടെ വീട്ടിൽ നമ്മുടെ പാലിൻ്റെ പാട എടുത്ത് വെച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാമല്ലോ. നമ്മളിങ്ങനെ പാട മാറ്റി വെച്ചിട്ട് നമുക്ക് നെയ്യായിട്ട് എടുക്കാം കേട്ടോ. അത് നമ്മുടെ അണ്ടിപ്പരിപ്പ് ഇതാ ഒരു ചെറിയ ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ മുന്തിരി ഇതേപോലെ ഒന്ന് വറുത്തെടുക്കാം. നന്നായി ബോൾ പോലെ വീർത്ത് വന്നിട്ടുണ്ട്. നമുക്കത് ഓഫാക്കാം. അപ്പോൾ നമ്മുടെ മൂന്നാം പാല് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സേമിയ ഇട്ട് കൊടുത്ത് ഇളക്കാം. ഇനി നമ്മുടെ സേമിയ ഒന്ന് വേവണ വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ സേമിയ വറുത്ത് വെച്ച കാരണം പിന്നെ അധികം വേവാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് നേരം ഒന്ന് കിടന്ന് വെന്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് പഞ്ചസാരയൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ സേമിയ ഒരുവിധം വേവായിട്ടുണ്ട്. നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പഞ്ചസാര ഒരുമിച്ച് ഇടണ്ട. നമുക്ക് മധുരം ചിലർക്ക് കൂടുതൽ ആവശ്യമുണ്ടാവും, ചിലർക്ക് കുറവ് മതിയാവും കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി.
പഞ്ചസാരയൊക്കെ നന്നായി ഇതിലലിഞ്ഞ് ആ മധുരമൊക്കെ നമ്മുടെ സേമിയയിലേക്കൊക്കെ ആവട്ടെ കേട്ടോ. അതുവരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ മധുരം പഞ്ചസാരയൊക്കെ നന്നായി അലിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് മധുരം നോക്കിക്കോളാം കേട്ടോ. അപ്പോൾ മധുരം നല്ലോണം മധുരം വേണമെന്ന് വെച്ചാൽ മാത്രമേ 300 ഗ്രാം ഇട്ടാൽ മതി. അല്ലെങ്കിൽ നമുക്കൊരു 250 ഉണ്ടായാലും നമ്മുടെ സാധാരണ മധുരമായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ പായസത്തിൽ ഇത് മധുരമൊക്കെ നന്നായി പാകമായിട്ടുണ്ട്. ഇനി നമുക്കൊരു തുണ്ട് ഉപ്പും കൂടി ഇതിലൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം മധുരമൊക്കെ ഒന്ന് ലെവലായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു തുണ്ട് ഉപ്പ് ഇട്ടാൽ, അധികം വേണ്ട, കുറച്ച് മതി. നന്നായി ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ചതാ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കിയതൊന്ന് അതിൽ യോജിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ചതാ നന്നായി കുറുതായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഒന്നാം പാൽ ഒഴിക്കുക. ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും സ്റ്റവ് ഓഫ് ആക്കാം കേട്ടോ. അധികം തിളയ്ക്കാൻ നിൽക്കണ്ട. അപ്പോൾ നമ്മൾ ഒന്നാം പാൽ ഒഴിച്ച് നന്നായി ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ സ്റ്റവ് ഓഫ് ആക്കി കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ പായസത്തിലേക്ക് നമ്മൾ മുന്തിരി അണ്ടിപ്പരിപ്പും വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. നമ്മുടെ സേമിയ പായസം അതാ റെഡി ആയിരിക്കുന്നു. കുറച്ച് നേരം കൊണ്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ തന്നെ പായസമൊക്കെ തയ്യാറാക്കാം. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.